ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്ന് ഞാനിത് പറയാൻ കാര്യം, കുറേ മക്കളിപ്പോൾ കൃപാസനത്തിലേക്ക് പോവുകയാണ്. അപ്പം പലരും അവിടുന്ന് വന്നു കഴിയുമ്പം പല ടോക്കുകളും കേൾക്കുകയാണ്. ചേച്ചിയുടെ അല്ല കേട്ടോ. അപ്പം അത് കേട്ട് കഴിയുമ്പം അവർ കൺഫ്യൂസ്ഡ് ആവുന്നു. എന്ത് ചേച്ചി കൃപാസന മാതാവ് വിഗ്രഹമാണെന്ന് പറയുന്നു, ഇതിലെന്തെങ്കിലും ശരിയുണ്ടോ എന്ന് ചോദിച്ചിട്ട് എന്നെ പല മക്കളും പുതിയതായിട്ട് വരുന്ന കുട്ടികൾ വിളിച്ച് ചോദിക്കുകയാണ്. അവർക്കുള്ള മറുപടിയും മറ്റുള്ളവർക്കും കൂടി അത് ഉപകാരപ്രദമാവും എന്ന് ചേച്ചി വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഞാനിത് പറയുകയാണ്. ഹല്ലേലൂയ. ആദ്യമേ പറയട്ടെ, ചേച്ചിയെ ഇവിടെ നയിക്കുന്നതും ചേച്ചിക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു തരുന്നതും എന്നെ പൊന്നുപോലെ ഒരു വിശുദ്ധ ജീവിതത്തിലേക്ക് ആനയിക്കുന്നതും പരിശുദ്ധ കന്യക മാതാവാണ്. കാരണം ഒരു പത്ത് ജപമാലയെങ്കിലും ചൊല്ലാതെ ഒരു ദിവസം കടന്നു പോകാൻ ദൈവം എന്നെ അനുവദിച്ചിട്ടില്ല. മുപ്പത്തിമൂന്ന് എത്രയും ദയുള്ള മാതാവ് രാവിലെ ചൊല്ലാതെ ഒരു ദിവസം ഞാൻ തുടങ്ങാറില്ല. Praise the Lord. രാവിലെ വന്നാൽ തന്നെ ആദ്യം തന്നെ എഴുന്നേറ്റ പാടെ ആറു മണിക്ക് ആരാധനയിടും. ആ ആരാധനയിൽ പങ്കെടുത്ത് വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നു. പിന്നീട് ഇതാണ്, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഫുൾ ടൈം ബൈബിളും യേശും ജപമാലയുമാണ്. അത് സാക്ഷ്യമായിട്ട് പറയാൻ ഒരു മടിയും ചേച്ചിക്കില്ല. Praise the Lord. രണ്ടാമത്തൊരു പോയിന്റ്, ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ നിറഞ്ഞു നിൽക്കുന്നവളാണ് പരിശുദ്ധ കന്യകാമാതാവ്. ഉൽപ്പത്തിയുടെ പുസ്തകം മൂന്നാധ്യായം പതിനഞ്ചാം തിരുവാക്യത്തിൽ കർത്താവ് പറയുന്നൊരു വചനമാണ്, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കുന്നത്. അപ്പൊ നീയും, അതാരോടാ പറഞ്ഞത്? സാത്താൻ ലൂസിഫറിനോടാണ് പറഞ്ഞത്. നീയും എന്താ പറയുക സ്ത്രീയും. ആ സ്ത്രീയാണ് വെളിപാടിൽ കാണുന്ന സ്ത്രീ, കാനായിലെ കല്യാണ വിരുന്നിൽ സ്ത്രീ, സ്ത്രീയെ എനിക്ക് ഇതൊക്കെ ആ സ്ത്രീ പരിശുദ്ധ കന്യക മാതാവാണ്. നിങ്ങളിത് വിശ്വസിച്ച മക്കളെ, ഇത് മനസ്സിലാക്കണമെങ്കിൽ സ്വർഗം, സ്വർഗ കവാടങ്ങൾ തുറന്ന് ശക്തമായ കരങ്ങൾ നീട്ടി നമുക്കിത് വെളിപ്പെടുത്തി തരണം. അല്ലാതെ ഇത് ഒരാൾക്കും വെളിപ്പെട്ട് കിട്ടില്ല. Praise the Lord. വീണ്ടും കർത്താവിൻ്റെ വചനം പറയാണ്, സംഖ്യയുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ആറാം തിരുവാക്യത്തിൽ പറയാണ്, കർത്താവ് അരുളി ചെയ്യുന്നു എന്നാണ് പറയുന്നത്. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെൻ്റെ വചനം ശ്രവിക്കുകയെന്ന്. എന്നിട്ട് പറയാണ്, നിങ്ങളുടെ ഇടയിൽ ഒരു പ്രവാചകനുണ്ടെങ്കിൽ സ്വപ്നത്തിൽ ഞാൻ അവൻ എന്നെ തന്നെ വെളിപ്പെടുത്തും, ദർശനത്തിൽ അവന് ഞാൻ എന്നെ കാണിച്ചു കൊടുക്കുമെന്ന്. നിങ്ങളുടെ ഇടയിൽ, അതാണ് തമ്പുരാൻ്റെ വചനം പറയുന്നത്, നിങ്ങളുടെ ഇടയിൽ ഒരു പ്രവാചകന്മാർ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കർത്താവ് വെളിപ്പെടുത്താതെ ദർശനത്തിൽ ഞാൻ അവൻ എന്നെ തന്നെ വെളി എന്നെ തന്നെ വെളിപ്പെടുത്തി കൊടുക്കും, അല്ലാതെ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. സാമുവേലിൻ്റെ പുസ്തകം രണ്ട് സാമുവേൽ ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ ദാവീദ് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്, അത്യുന്നതങ്ങളിൽ നിന്ന് കൈനീട്ടി അവിടുന്ന് എന്നെ പിടിച്ചു.
പെരുവെള്ളത്തിൽ നിന്ന് അവിടുന്ന് എന്നെ പൊക്കിയെടുത്തു. പ്രബലനായ ശത്രുവിൽ നിന്നും എന്നെ വെറുത്തവരിൽ നിന്നും അവിടുന്ന് എന്നെ രക്ഷിച്ചു. അവർ എൻ്റെ ശക്തിക്ക് അതീതരായിരുന്നു. അനർത്ഥകാലത്ത് അവർ എൻ്റെ മേൽ ചാടി വീണു. കർത്താവ് എനിക്ക് അഭയസ്ഥാനമായിരുന്നു. ദാവീദാണ് ഈ സങ്കീർത്തനങ്ങൾ മുഴുവൻ രചിച്ചിരിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ ദാവീദ് പറഞ്ഞ വാക്കുകളാണ് ആ കേട്ടത്. എന്താ പറഞ്ഞത്? അത്യുന്നതങ്ങളിൽ നിന്ന് കൈനീട്ടി അവിടെ തന്നെ പിടിച്ചു പെരുവെള്ളത്തിൽ നിന്ന്. ഏതാ പെരുവെള്ളം? അല്ല കടലിൽ നിന്ന് പൊക്കിന്നാണോ പറയുന്നത്? അല്ല, മുങ്ങിത്താഴാൻ പോകുമ്പോൾ നിലം പതിച്ചവനെ, മുങ്ങിത്താഴുന്നവനെയാണ് ദൈവം പിടിക്കുന്നത്. ആരൊക്കെ സുവിശേഷം പറയുന്നുണ്ടോ, ആരൊക്കെ ഓടി നടന്ന് എൻ്റെ കർത്താവിന് വേണ്ടി വേല ചെയ്യുന്നുണ്ടോ, അവർ മുഴുവനും ഇതുപോലെ ഒരു സമയത്ത് ആത്മഹത്യയുടെ മുനമ്പിൽ നിന്നുകൊണ്ട് എല്ലാവരാലും വെറുക്കപ്പെട്ട് ഇനി ഒരു അത്താണിയില്ല എന്നോർത്തവരാണ്. അവരെയാണ് ദൈവം വന്ന് പിടിച്ചിരിക്കുന്നത്. Praise the Lord. അവിടെ എന്താ പറയുന്നത്? പ്രബലനായ ശത്രു. ആരാ നമ്മുടെ പ്രബലനായ ശത്രു? സാത്താൻ. അവനിൽ നിന്ന് അവിടെ തന്നെ പൊക്കി. എപ്പോഴാണ് അവർ നമ്മുടെ മേൽ ചാടി വീഴുന്നത്? അനർത്ഥകാലത്ത്. നമുക്ക് ഓരോരുത്തർക്കും അങ്ങനെ ഒരു കാലമുണ്ട്. Praise the Lord. കർത്താവിൽ ആശ്രയിക്കുന്ന മക്കളോട് കർത്താവ് പറയുന്നു, നമ്മൾ ആരെയാണ് കർത്താവ് തൊടുന്നത്? ആർക്കാണത് വെളിപ്പെടുത്തി തരുന്നത്? കർത്താവിൻ്റെ വഴിയിൽ നിന്ന് ഞാൻ വ്യതിചലിച്ചില്ല, തിന്മ ചെയ്ത് എൻ്റെ ദൈവത്തിൽ നിന്ന് ഞാൻ അകന്നുപോയില്ല. അവിടുത്തെ കൽപ്പനകൾ എൻ്റെ കൺമുൻപിലുണ്ടായിരുന്നു, അവിടുത്തെ നിയമങ്ങൾ ഞാൻ ലംഘിച്ചില്ല. തിരുമുൻപിൽ ഞാൻ നിർമ്മലനായിരുന്നു, കുറ്റങ്ങളിൽ നിന്ന് ഞാൻ അകന്നു നിന്നു. ആകയാൽ എൻ്റെ നീതിയും നിഷ്കളങ്കതയും കണ്ട് കർത്താവ് എനിക്ക് പ്രതിഫലം നൽകി. കർത്താവ് ആരോടാണ് നന്നായി നിൽക്കുന്നത്? വിശ്വസ്തനോട് വിശ്വസ്ത പുലർത്തുന്നു, നിഷ്കളങ്കനോട് നിഷ്കളങ്കമായി പെരുമാറുന്നു, നിർമ്മലനോട് നിർമ്മലമായിട്ട്, ദുഷ്ടനോട് ക്രൂരതയോടുകൂടെ ഞാൻ വർത്തിക്കും. കർത്താവിൻ്റെ വചനമാണ്. ഇനി ഏറ്റവും വലിയൊരു ജ്ഞാനി എന്ന് പറഞ്ഞ് നമ്മൾ തന്നെ ബൈബിളിൽ കാണുന്നൊരു വ്യക്തിയാണ് സോളമൻ. ആ സോളമൻ പറയുന്ന വാക്കുകളാണ് ജ്ഞാനത്തിൻ്റെ പുസ്തകം ഏഴാം അധ്യായം എട്ട് മുതലുള്ള തിരുവാക്യങ്ങൾ. ചെങ്കോലിലും സിംഹാസനം ചേച്ചി അത് വേഗം അങ്ങനെ പറയാം, പെട്ടെന്ന് മനസ്സിലാവില്ല, ഒന്ന് വായിച്ച് നോക്കിക്കോളൂ എൻ്റെ കുട്ടികൾ. അവിടെ പറയുന്നു, എൻ്റെ ഈ കസേരയും സിംഹാസനത്തെക്കാളുപരി ഞാൻ അവളെ സ്നേഹിച്ചു. അവളോട് തുലനം ചെയ്യുമ്പോൾ ധനം നിസാരാന്ന് ഞാൻ കണക്കാക്കി. അനർഘരത്നമൊന്നും അവൾക്ക് തുല്യല്ല. അവളുടെ മുൻപിൽ സ്വർണം മണൽത്തരിയാണെന്ന്, വെള്ളി കളിമണ്ണും. ആരോഗ്യത്തെയും സൗന്ദര്യത്തെക്കാൾ അവളെ ഞാൻ സ്നേഹിച്ചു. പ്രകാശത്തേക്കാൾ കാമ്യമായി അവളെ ഞാൻ വരിച്ചു. അവളുടെ കാന്തി ഒരിക്കലും ക്ഷയിക്കുകയില്ല. അവളോടൊത്ത് എല്ലാ നന്മകളും എണ്ണമറ്റ ധനവും എനിക്ക് ലഭിച്ചു. കണ്ടോ, അവളോടൊത്ത്.
അമ്മയോടൊത്തത് മുഴുവൻ നിങ്ങൾക്ക് കിട്ടും. രണ്ടാമത് പറയാണ്, അവയിലെല്ലാം ഞാൻ സന്തോഷിച്ചു. ജ്ഞാനമാണ് അവയെ നയിക്കുന്നത്, എങ്കിലും അവളാണ് അവയുടെ ജനനി. എന്ന് വെച്ചാൽ ആരാ? അമ്മ. ഇതിൻ്റെ എല്ലാം ഈ ധനം, കസേര, സ്വത്ത്, ഇതിൻ്റെ എല്ലാം പിന്നെ ഇത് സ്വർഗം. ചേച്ചി അതിനൊരു ഉദാഹരണത്തിന് പറയാണ്. എൻ്റെ പൊന്നുമക്കളൊന്ന് ചിന്തിച്ച് നോക്കൂ. പിതാവായ ദൈവം നമുക്ക് രക്ഷയിലേക്ക് നമ്മെ നയിക്കാൻ നമ്മളുമായിട്ട് ഒരു ബന്ധവുമില്ല. പാപം വഴി നമ്മൾ ഒരു വലിയ ശത്രുക്കളായിരുന്നു. ദൈവവും സ്വർഗവും നമ്മളും തമ്മിൽ. ആ ശത്രുതയുടെ മതിൽ പൊട്ടിച്ച് പിതാവായ ദൈവം ശക്തമായ കരത്തിലൂടെ പുത്രനെയാണ് നമുക്ക് തന്നത്. അത് തരാൻ വേണ്ടി ഈ അമ്മയെയാണ് കണ്ടെത്തിയത്. ഈ സമ്മാനം നമുക്ക് ഈ ലോകത്തിലേക്ക് തന്നത് ഈ അമ്മയിലൂടെയാണ്. ഈ അമ്മയുടെ രക്തമാണ് യേശുവിൻ്റെ ശിരസ് മുതൽ പാദം വരെ ഒഴുകുന്നത്. ഓരോ നാഡീ ഞരമ്പുകളിലും നിറഞ്ഞു നിൽക്കുന്നത് യേശുവിൻ്റെ രക്തം, പരിശുദ്ധ അമ്മയുടെ രക്തമാണ്. അമ്മയുടെ രക്തമാണ് ഓരോ കുഞ്ഞുങ്ങളുടെ ശരീരത്തിലും. Praise the Lord. കാരണം പറഞ്ഞു കേട്ടിട്ടില്ലേ നിങ്ങൾ? അത് ആ ജീനാണ്. അല്ലെങ്കിൽ രക്തം രക്ത രക്തത്തെ തിരിച്ചറിയുക, രക്തം രക്തത്തിൻ്റെ ആ സ്വഭാവം കാണിക്കുന്ന. വളരെ മോശപ്പെട്ട ആളുകളെ നമുക്ക് പറയാം, നമുക്ക് ആ രക്തം ആ രക്തമല്ലേ അവൻ്റെ ശരീരത്തിൽ കൂടെ ഓടണത്, അവൻ്റെ ആ അമ്മയുടെ അപ്പൻ്റെ ഒക്കെ രക്തമല്ലേ അവൻ്റെ ശരീരത്തിൽ കൂടെ ഓടണത്, അവനത് കാണിക്കാതിരിക്കുമെന്ന് ചോദിച്ചിട്ടില്ലേ? ഞങ്ങളുടെ ഭാഷയിൽ ഇവിടെയൊക്കെ ഞങ്ങളുടെ അമ്മയൊക്കെ പറഞ്ഞ വട്ടി അതല്ലേ ആ സ്വഭാവം കാണിക്കുന്നത്. എന്താ വട്ടി എന്ന് ഉദ്ദേശിച്ചത്? കിടന്നതാ വയറ്റിലല്ലേ എന്ന്. Praise the Lord. കണ്ടു? അപ്പോൾ ഇത് പരിശുദ്ധ അമ്മയിലായിരുന്നു ജീവൻ്റെ ഉറവയായ യേശു ഉദയം പ്രാപിച്ചത്. Praise the Lord. എന്നിട്ട് ഈ യേശുവിന് മുലപ്പാല് കൊടുത്ത് വളർത്തി ഒരു കുഞ്ഞിനെ ഇങ്ങനെ വളർത്തി കയറ്റി കൊണ്ടുവരിക, അങ്ങനെ കൊണ്ടുവന്നത് ഈ അമ്മയായിരുന്നു എന്ന് വെച്ച് യേശുവിൻ്റെ ദൈവിക ഭാവം അമ്മയ്ക്ക് കൊടുക്കാൻ അമ്മ അമ്മ ആഗ്രഹിക്കുന്നില്ല, സ്വർഗം ആഗ്രഹിക്കുന്നില്ല, നമ്മളത് ചെയ്യാനും പാടില്ല, പാപമാണ്. എന്നാൽ നിങ്ങൾ യേശുവിനെ, ബൈബിളിനെ നിങ്ങൾക്ക് കിട്ടും മുന്നമേ നിങ്ങൾ ഈ അമ്മയിലൂടെ പോവുക, മുറുകെ പിടിക്കുക. എന്നിട്ട് അമ്മേനെ ബൈബിള് വായിക്കുമ്പോഴും ഒക്കെ നിങ്ങളുടെ കയ്യിൽ ജപമാല ഉണ്ടായിരിക്കണം. കാരണം ഈ രക്ഷയുടെ അനുഭവം ആദ്യമായിട്ട് നമുക്ക് തരുമ്പോൾ പിതാവായ ദൈവം ഗബ്രിയേൽ ദൈവദൂതനെ വിട്ടു പറഞ്ഞത് ദൈവകൃപ നിറഞ്ഞവളെ നിനക്ക് സ്വസ്തിന്ന് ഗബ്രിയേലിന് വിശുദ്ധ ഗബ്രിയേലിന് പറയാൻ സാധിക്കുമെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് പറഞ്ഞുകൂടാ? അതുകൊണ്ട് ജപമാലയുടെ വില അറിയുക. ജ്ഞാനത്തിൻ്റെ പുസ്തകം ഏഴാം അധ്യായം ഇരുപത്തിയേഴാം തിരുവാക്യം പറയാണ്, ഏകയെങ്കിലും സകലതും അവൾക്ക് സാധ്യമാണ്. ഓരോ തലമുറയിലുമുള്ള വിശുദ്ധ ചേതനകളിൽ പ്രവേശിക്കുന്നു അവള്. അവരെ ദൈവമിത്രങ്ങളും പ്രവാചകന്മാരുമാക്കുന്നു. ദൈവം എന്തിനേക്കാളുപരി ജ്ഞാനികളെ സ്നേഹിക്കുന്നു. ജ്ഞാനത്തിന് സൂര്യനേക്കാൾ സൗന്ദര്യമുണ്ട്. അവൾ നക്ഷത്രരാശിയെ അതിശയിക്കുന്നു. പ്രകാശത്തോട് തുലനം ചെയ്യുമ്പോൾ അവൾ തന്നെ ശ്രേഷ്ഠ. കാരണം പ്രകാശം ഇരുട്ടിനെ വഴിമാറുന്നു. ജ്ഞാനത്തിൻ്റെ എതിരെ തിന്മ പ്രബലപ്പെടുകയില്ല. അത് കർത്താവിൻ്റെ വാഗ്ദാന. നിനക്കും സ്ത്രീക്കും തമ്മിൽ. Praise the Lord.
ബാറൂക്കിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം മുപ്പത്തി ആറാം തിരുവാക്യം പറയുക, അവിടുന്ന് അറിവിലേക്കുള്ള എല്ലാ വഴികളും കണ്ടെത്തി അവളെ തൻ്റെ ദാസനായ യാക്കോബിനെ, ദാ നമ്മൾ ഓരോരുത്തരും ദാസന്മാർ യാക്കോബന്മാരെ പോലെ നമ്മൾ അങ്ങനെ ആയിരുന്നു. വീണ്ടും വീണ്ടും ദൈവത്തെ കണ്ടെത്തി മനുഷ്യനോട് യുദ്ധം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് യാക്കോബിനെ ഇസ്രായേൽ എന്ന് വിളിച്ചത്, അല്ലേ? അങ്ങനെ ഒരു ജീവിതം ഇവിടെ ഉണ്ട് മക്കളെ. താൻ സ്നേഹിച്ച ഇസ്രായേലിനെ കണ്ട, തൻ്റെ ദാസനായ യാക്കോബിനെ താൻ സ്നേഹിച്ച ഇസ്രായേലിനെ അവളെ കൊടുത്തുന്ന്. അനന്തരം അവൾ ഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ടു, മനുഷ്യരുടെ ഇടയിൽ വസിക്കുകയും ചെയ്തു. നാലാം അധ്യായം ഒന്നാം വാക്യം. ദൈവകൽപ്പനകളുടെ പുസ്തകവും ശാശ്വതമായ നിയമവും അവളാണ്. അവളോട് കണ്ട ദൈവകൽപ്പനകളുടെ പുസ്തകം ഏതാ? ബൈബിള്. ശാശ്വതമായ നിയമം അവളാണ്. അവളോട് ചേർന്ന് നിൽക്കുന്നവൻ ജീവിക്കും, അവളെ ഉപേക്ഷിക്കുന്നവൻ മരിക്കും. യാക്കോബേ, മടങ്ങി വന്ന് അവളെ സ്വീകരിക്കുക, അവളുടെ പ്രകാശത്തിൻ്റെ പ്രഭയിലേക്ക് മടങ്ങുക. അപ്പൊ എന്താ അവിടെ കർത്താവ് നമ്മോട് പറയുന്നത്? പരിശുദ്ധ അമ്മേ എത്രമാത്രം മുറുകെ പിടിക്കാമോ അത്രയും മുറുകെ പിടിക്കുക. ഇനി പുതിയ നിയമത്തിൽ അമ്മയില്ലേ? യോഹന്നാന്റെ സുവിശേഷത്തിന് നമ്മൾ കാണുന്നു യേശുവിൻ്റെ കുരിശിനരികെ, അങ്ങനെയാണ് പറയുന്നത്. പത്തൊമ്പതാം അധ്യായം ഇരുപത്തി ആറാം തിരുവാക്യം, യേശുവിൻ്റെ കുരിശിനരികെ അവൻ്റെ അമ്മയും അമ്മയുടെ സഹോദരിയും ക്ലോപ്പാസിൻ്റെ ഭാര്യ മറിയവും മഗ്ദലേന മറിയവും ഇവരെല്ലാവരും അവിടെ നിൽക്കുകയാണ് കുരിശിൻ്റെ ചുവട്ടിൽ. യേശു തൻ്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും അടുത്ത് നിൽക്കുന്നത് കണ്ട് അമ്മയോട് പറഞ്ഞു, സ്ത്രീയേ ഇതാ നിന്റെ മകൻ. കണ്ടോ, ഉൽപ്പത്തിയിലെ സ്ത്രീ, വെളിപാടിലെ സ്ത്രീ, സ്ത്രീയേ ഇതാ നിന്റെ മകൻ. അനന്തരം അവൻ യേശു ഏറെ സ്നേഹിക്കുന്ന ശിഷ്യൻ, ദൈവത്തെ അനുഗമിക്കുന്നവൻ, അവനാണ് ശിഷ്യൻ. അവൻ ആ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. കേട്ടു മക്കളെ? കാനായിലെ കല്യാണ വിരുന്നിലും മോനെ എനിക്ക് സമയമായില്ല എന്ന് പറഞ്ഞു. എൻ്റെ മോനത് ചെയ്യേ എന്ന് അമ്മരൊറ്റ വാക്കാണ്. അത് പറഞ്ഞതും അവിടെ തന്നെ യേശു സമയമായില്ല എന്ന് പറഞ്ഞ യേശു, മോനെ അവർക്ക് വീഞ്ഞില്ല, നീ അത് ചെയ്യേ. ആ മധ്യസ്ഥം, ആ മധ്യസ്ഥ പ്രാർത്ഥനയിൽ അവരുടെ കാര്യം യേശു സാധിച്ചു കൊടുക്കുകയാണ്. Praise the Lord. അവരുടെ ആ നഗ്നത അല്ലെങ്കിൽ അവരുടെ ഇല്ലായ്മ അതിലവരെ നിറവുള്ളവരാക്കി കൊടുത്തത് അമ്മയുടെ മധ്യസ്ഥത്തിലാണ്. Praise the Lord. വീണ്ടും ചേച്ചി പറയാണ്, വെളിപാടിൻ്റെ പുസ്തകം പന്ത്രണ്ടിൽ പലരും പല രീതിയിൽ പഠിപ്പിക്കുന്നു. തെറ്റാണത്. തീർച്ചയായും സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ, അവളുടെ പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ, ശിരസിൽ പന്ത്രണ്ട് നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം, അവൾ ഗർഭിണിയാണ്. ആ ഗർഭിണിയൊക്കെ ആയിരിക്കുന്നത് ആരാ? അപ്പോ അത് നിങ്ങൾ മനസ്സിലാക്കുക, അത് പരിശുദ്ധ അമ്മയാണ്. അഞ്ചാം തിരുവാക്യം, അവൾ ഒരാൺകുട്ടിയെ പ്രസവിച്ചു, സകല ജനപദങ്ങളെയും ഇരുമ്പ് തണ്ടുകൊണ്ട് ഭരിക്കാനുള്ളവനാണവൻ. അവളുടെ ശിശു ദൈവത്തിൻ്റെയും അവൻ അവിടുത്തെ സിംഹാസനത്തിൻ്റെയും അടുത്തേക്ക് സംവഹിക്കപ്പെട്ടു. അപ്പൊ സാത്താൻ അമ്മയുടെ പിന്നാലോടി. അങ്ങനെയാണ് പറയുന്നത്.
എന്നിട്ട് വചനം നമ്മെ പഠിപ്പിക്കണം. അവിടെ സ്വർഗത്തിൽ യുദ്ധമുണ്ടായി, ആ സർപ്പത്തെയും അവനെയൊക്കെ സ്വർഗത്തിൽ നിന്ന് വലിച്ചെറിഞ്ഞു. ഇതാ ദൈവത്തിൻ്റെ രക്ഷയും ശക്തിയും രാജ്യവും അവിടുത്തെ അഭിഷിക്തൻ്റെ അധികാരവും ആഗതമായി എന്ന് വിളിച്ചു പറയുന്നു. എല്ലാം കഴിഞ്ഞു വരുമ്പോൾ അടുത്തത് നോക്കൂ മക്കളെ. ചുരുങ്ങിയ സമയമേ അവശേഷിക്കുന്നുള്ളൂ എന്നറിഞ്ഞ് അരിശം കൊണ്ട് സാത്താൻ നിങ്ങളുടെ അടുത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ആരുടെ അടുത്തേക്കാണ് വന്നിരിക്കുന്നത്? ആദ്യം പരിശുദ്ധ അമ്മ പറയുന്നു. അത് കഴിഞ്ഞിട്ട് പറയാ പതിനഞ്ചാം തിരുവാക്യം ബൈഹാർട്ട് പഠിക്കണം എല്ലാവരും. സ്ത്രീയെ ഒഴുക്കിക്കളയാൻ സർപ്പം തൻ്റെ വായിൽ നിന്ന് നദി പോലെ ജലം അവളുടെ പിന്നാലെ പുറപ്പെടുവിച്ചു. ആരാണ് ഈ സ്ത്രീ? പരിശുദ്ധമ്മ. സർപ്പം തൻ്റെ വായിൽ നിന്ന് നദി, പിശാച് വചനം പറയില്ലേ? പറയും, മനോഹരമായിട്ട് പിശാച് വചനം പറയും. കർത്താവിൻ്റെ മരുഭൂമി പരീക്ഷയിൽ നിന്റെ പാദം കല്ലിൽ തട്ടാതെ അവൻ കരങ്ങൾ വഹിക്കുന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ഇതാ നിനക്കൊരു അത്ഭുതം പ്രവർത്തിച്ചൂടെ, നീ ഇതിൻ്റെ മുകളിൽ കയറി നിന്നോ, നീ എന്നെ ഒന്ന് ആരാധിക്ക്, ഞാൻ നിനക്കിത് മുഴുവൻ തരാം. Praise the Lord. എന്തെല്ലാം സാത്താൻ പരീക്ഷിച്ചു യേശുവിൻ്റെ മുൻപിൽ. അവിടെ പറയുന്നു സ്ത്രീയെ ഒഴുക്കിക്കളയാൻ ജലം എന്താണ് മക്കളെ? വചനം. പരിശുദ്ധാത്മാവും ആണെന്ന് നമുക്ക് പറയാം. വചനവും പരിശുദ്ധാത്മാവും അവളുടെ പിന്നാലെ പുറപ്പെടുവിച്ചു. വചനം പറഞ്ഞുകൊണ്ട് അമ്മേനെ ഒഴുക്കിക്കളയാൻ നോക്കുന്നു പലരും. പതിനേഴാം തിരുവാക്യം. അപ്പോൾ സർപ്പം സ്ത്രീയുടെ നേരെ കോപിച്ചു. ദൈവകൽപ്പനകൾ കാക്കുന്നവരും യേശുവിനെ സാക്ഷ്യം വഹിക്കുന്നവരുമായി അവളുടെ സന്താനങ്ങളിലെ, ആരുടെ സന്താനം? പരിശുദ്ധ അമ്മയുടെ മക്കള്, സഭയിലെ മക്കള്, അവളുടെ സന്താനങ്ങളിൽ ശേഷിക്കുന്നവരോട് യുദ്ധം ചെയ്യാൻ അത് പുറപ്പെട്ടു. അത് മണൽത്തിട്ടേ, മണൽത്തിട്ടാന്ന് പറയുമ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. എന്തെന്നാ പറയാ, കടലിങ്ങോട്ട് അരച്ചു കയറി വന്നാൽ ആ പൂവാവുന്നതേ ഉള്ളൂ അത്. എന്നാലും എൻ്റെ മക്കളോട് ഞാൻ പറയണം, അതുകൊണ്ട് കൃപാസനത്തിൽ ഇന്ന് അവിടെ പരിശുദ്ധാത്മാവ് അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കുകയാണ് പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലൂടെ. എൻ്റെ പൊന്നുമക്കളെ, അത് സത്യമാണ്. അതുകൊണ്ട് എൻ്റെ മക്കൾ എപ്പോഴും ജപമാല ചൊല്ലുകയും കൃപാസനത്തിലെ പ്രയർ ചൊല്ലുകയും പരിശുദ്ധ അമ്മയോട് അഭേദ്യമായിട്ടുള്ള ഒരു കൂട്ടായ്മ, ഒരു സ്നേഹം, ഒരു ഭക്തി പുലർത്തുകയും ചെയ്യണം. പക്ഷെ അമ്മ ആരാധനാ വിഷയമല്ല. കാരണം അമ്മ പറയുന്നു അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യാൻ, അവനനുസരിക്കാൻ, അവനാണ് ദൈവം, യേശുവാണ് ദൈവം. Praise the Lord. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.